karuvannur തട്ടിപ്പുമായി
ഞാൻ ആദ്യമേ പറഞ്ഞു 10 മണിവരെയാണ്. ഒറ്റ കാര്യം ഇനിയില്ല. ഞാൻ പറഞ്ഞു 10 മണിവരെയാണ് നമ്മൾ നടത്തുക എന്നുള്ളത്.
കേരളം ഭരിക്കുന്ന CM ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
എനിക്ക് ഈ കാര്യത്തിലൊന്നും ഒരു തരത്തിലുള്ള ആശങ്കയില്ല.
ഏയ്, ഇങ്ങ ഞാൻ താ കിങ്.
ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ഇനി നിങ്ങളല്ലെങ്കിലും നിങ്ങളെ പോലെയുള്ളവരെ ഞാൻ വേറെ കാണും. അപ്പൊ ഞാൻ പറഞ്ഞു, ഏതെങ്കിലും സാധാരണ പറയാറില്ലേ, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കണ്ടു എന്ന്. ആ ഒരു ധൈര്യം തന്നെയാണ് ഇത്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇപ്പം നമ്മൾ അവസാനിപ്പിക്കുക. പഴയ വിജയനാണെങ്കിൽ പണ്ടേ ഞാനതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? അതല്ലാലോ, ആ മറുപടി അല്ലാലോ ഇപ്പൊ ആവശ്യം.
നിങ്ങൾ അതിര് കിടക്കുന്നു.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
നിങ്ങൾക്ക് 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 നിങ്ങൾ എവിടെയോ എന്തോ ഒരു ഒളിച്ചുകളി ഉണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ്. നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഞാൻ പോയി എന്ന് പറയാനാണെങ്കിൽ ചോദിക്കാം. ഞാൻ
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
ഞാൻ പറയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കി തുടങ്ങുമ്പോൾ.
ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇയാൾക്ക് പിരാന്താണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്?
ഇത്തരമൊരു അധപ്പതനം വരുന്നത് മുഖ്യമന്ത്രിയുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ്.
രാജരാജ പിണറായി രാജ, രാജരാജ പിണറായി രാജ.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ 10 മണിക്ക് അവസാനിക്കും. നിങ്ങളെല്ലാം വാച്ചിൽ 10 മണിയായിട്ടുണ്ടാവും, നോക്കിക്കോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
നീ ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും.
എല്ലാരും വിളിച്ചു.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.